ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ മുഖ്യ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ച് ഭാവിയിൽ ക്ലബിലേക്കുള്ള തിരിച്ചുവരവിനെ തള്ളിക്കളയാനാകില്ല എന്ന് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് വാചാലനായത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കൊരിക്കലും അറിയാനാകില്ല, ഫുട്ബോളിൽ എന്തും സാധ്യമാണ്, നിരവധി സാധ്യതകളുണ്ട്, അതിനാൽ നിങ്ങൾക്കൊരിക്കലും അറിയാനാകില്ല. ഇപ്പോൾ സീസൺ പൂർത്തിയാക്കാൻ അവരെ അനുവദിക്കണമെന്ന് ഞാൻ കരുതുന്നു, പിന്നീട് നമുക്ക് നോക്കാം, ഇവാൻ തിരിച്ചുവരവിനെക്കുറിച്ച് പറഞ്ഞു. വുക്കോമാനോവിച്ച് പോയതിനു ശേഷം kerala blasters ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതാണ് കേരളം കണ്ടത്. മികായേൽ സ്റ്റാറെയെ മുഖ്യ പരിശീലകനായി നിയമിച്ചുവെങ്കിലും പക്ഷേ സീസൺ മധ്യത്തിൽ അദ്ദേഹം പുറത്തായി. ക്ലബ്ബ് ഇതുവരെ സ്ഥിരം പകരക്കാരനെ നിയമിച്ചിട്ടില്ല. പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ച kerala blasters ഇനി അടുത്ത പരിശീലകനായി ആരെ എത്തിക്കുമെന്നാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.